Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. QR code payment രീതികൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം പ്രധാന ഉപദേശം നൽകി. പ്രാദേശിക റേഡിയോ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ ഓഫ് പ്ലാനിംഗും ഔദ്യോഗിക വക്താവുമായ മുബാറക് അൽ ദൊഹാനി ഉപഭോക്താക്കൾ QR code വഴി പണമടയ്ക്കുമ്പോൾ സ്വീകർത്താവിന്റെ അക്കൗണ്ട് പരിശോധിക്കേണ്ടതിന്റെ നിർണായക ആവശ്യകത എടുത്തുപറഞ്ഞു. QR code വഴി പണമടയ്ക്കുമ്പോൾ ഒരു ഉപഭോക്താവെന്ന നിലയിൽ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിന് അതുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് ഒരു വ്യക്തിഗത അക്കൗണ്ടല്ല, മറിച്ച് ബിസിനസ് സ്ഥാപനത്തിന്റെ പേരിലാണെന്ന് ഉറപ്പാക്കണം എന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഇലക്ട്രോണിക് പേയ്മെന്റുകളുടെ പ്രാധാന്യവും അൽ ദൊഹാനി അടിവരയിട്ടു. അത് ഇടപാടുകൾ കാര്യക്ഷമമാക്കുക മാത്രമല്ല, ദേശീയ സമ്പദ്വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു എന്നും വിശദീകരിച്ചു. നികുതി വെട്ടിപ്പ് ചെറുക്കുക, രഹസ്യ വ്യാപാര പ്രവർത്തനങ്ങൾ കുറയ്ക്കുക, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവയ്ക്കെതിരെ പോരാടാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുക എന്നിവ അദ്ദേഹം എടുത്തുകാണിച്ച നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നു. ഉപഭോക്താക്കളിൽ നിന്നും അന്യായമായ അധിക ഫീസ് ചുമത്താതെ ഇലക്ട്രോണിക് പേയ്മെന്റ് ഓപ്ഷനുകൾ നൽകാനുള്ള ബാധ്യത ബിസിനസ് ഉടമകളെ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ജ്യോതിശാസ്ത്ര കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ ഒമാനിൽ ഈ വർഷത്തെ ഈദുൽ അദ്ഹ ജൂൺ 6 വെള്ളിയാഴ്ച ആകാനാണ് സാധ്യത എന്ന് ഗോളശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ സുബൈഹ് ബിൻ റഹ്മാൻ അൽ സാദി പറഞ്ഞു. പ്രാദേശിക ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഹിജ്റ 1446 ദുൽഹിജ്ജയിലെ ചന്ദ്രക്കല സൂര്യനുമായി സംയോജിക്കുന്നത് മെയ് 27 ചൊവ്വാഴ്ച പ്രാദേശിക സമയം രാവിലെ 7:03-ന് സംഭവിക്കുമെന്നും പറഞ്ഞു. ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും വിവിധ അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലും അന്ന് വൈകുന്നേരം ചന്ദ്രക്കല ദൃശ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മസ്കറ്റിൽ സൂര്യാസ്തമയത്തിന് ഏകദേശം 36 മിനിറ്റ് കഴിഞ്ഞ് സൂര്യനിൽ നിന്നും ഏകദേശം 8 ഡിഗ്രി കോണീയ അകലത്തിലും പടിഞ്ഞാറൻ ചക്രവാളത്തിന് മുകളിൽ 7 ഡിഗ്രി ഉയരത്തിലും ചന്ദ്രൻ അസ്തമിക്കുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഇതുപ്രകാരം മാസപ്പിറവി ദൃശ്യമാകുമെന്നും മെയ് 28 ബുധനാഴ്ച ദുൽഹിജ്ജ 1 ആകുമെന്നാണ് ഈ സാഹചര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ 5 വ്യാഴാഴ്ച അറഫ ദിനമായിരിക്കും. ജൂൺ 6 വെള്ളിയാഴ്ച ഈദുൽ അദ്ഹ ആയിരിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഒമാൻ ദേശീയ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് സർവേയുടെ രണ്ടാം ഘട്ടം ഫസ്റ്റ് ഹെൽത്ത് കമ്മിറ്റീസ് ഫോറം 2025-ന്റെ ഭാഗമായി ആരംഭിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ മത്ര ഹെൽത്ത് കമ്മിറ്റിയാണ് ഫോറം സംഘടിപ്പിക്കുന്നത്. Muscat governor Sayyid bin Hilal Al ബുസൈദിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. 15 വയസ്സും അതിൽ കൂടുതലുമുള്ള പൗരന്മാരെയും താമസക്കാരെയും പുരുഷന്മാരെയും സ്ത്രീകളെയും സർവേ ലക്ഷ്യമിടുന്നു. സാംക്രമികേതര രോഗങ്ങളുടെ ഭാരം വിലയിരുത്തുക, സമഗ്രമായ ഒരു ഡാറ്റാബേസ് സ്ഥാപിക്കുക, ഫലപ്രദമായ ആരോഗ്യ ആസൂത്രണത്തെ പിന്തുണയ്ക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം.
അതേസമയം മൂന്ന് ഘട്ടങ്ങളിലായാണ് സർവേ നടത്തുക. ആദ്യത്തേത് ഒമാനി പ്രവാസി കുടുംബങ്ങൾക്കായി ഗാർഹിക ഭൂപടങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തേത് ഓരോ വീടിനും രണ്ട് സന്ദർശനങ്ങളിലൂടെ ഡാറ്റ ശേഖരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മൂന്നാം ഘട്ടത്തിൽ ഡാറ്റ വിശകലനം, പ്രസിദ്ധീകരണം, ഫലങ്ങളുടെ പ്രചരണം എന്നിവ ഉൾപ്പെടും. ആരോഗ്യകരമായ ഒരു സമൂഹത്തിലേക്കും കൂടുതൽ അവബോധമുള്ള അന്തരീക്ഷത്തിലേക്കും ശോഭനമായ ഭാവിയിലേക്കുമുള്ള ആത്മവിശ്വാസത്തോടെയുള്ള ഒരു ചുവടുവെപ്പാണ് ദേശീയ പകർച്ചവ്യാധിയേതര രോഗ സർവേ. സമ്പന്നമായ പൈതൃകവും ആരോഗ്യത്തോടുള്ള ആഴത്തിലുള്ള പ്രതിബദ്ധതയുമുള്ള മസ്കറ്റ് ഗവർണറേറ്റ് ഒമാനിലെ പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ദേശീയ ശ്രമങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കിയ സർവേയുടെ രണ്ടാം ഘട്ടത്തിൽ ഒരു പ്രധാന കേന്ദ്രമായി നിലകൊള്ളുന്നു. മസ്കറ്റ് ഗവർണറേറ്റിൽ തൊഴിൽ, വിദേശ താമസ നിയമങ്ങൾ ലംഘിച്ച 30-ലധികം വിദേശികളെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Muscat Governorate Police Command Special Task Force കമാൻഡുമായി സഹകരിച്ച് ബോഷർ വിലായത്തിൽ നടത്തിയ പരിശോധനയിൽ തൊഴിൽ, വിദേശ താമസ നിയമങ്ങൾ ലംഘിച്ച 36 പ്രവാസികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ബംഗ്ലാദേശി പൗരത്വമുള്ള 18 പേർ, പാകിസ്ഥാൻ പൗരത്വമുള്ള 5 പേർ, ഇന്ത്യൻ പൗരത്വമുള്ള 4 പേർ, ഈജിപ്ഷ്യൻ പൗരത്വമുള്ള 4 പേർ, യമൻ പൗരത്വമുള്ള 3 പേർ, ഇറാഖി പൗരത്വമുള്ള ഒരാൾ, ജോർദാനിയൻ പൗരത്വമുള്ള ഒരാൾ എന്നിവർ ഉൾപ്പെടുന്നു. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാനിലെ ഖസബിൽ രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മലയാളി മരണപ്പെട്ടു. കൊല്ലം സ്വദേശി ജിത്തു കൃഷ്ണനാണ് മരണപ്പെട്ടത്. സലാലയിൽ കോൺട്രാക്ടിംഗ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ജിത്തു കൃഷ്ണൻ ജോലി ആവശ്യാർത്ഥമാണ് ഖസബിൽ പോയത്. അവിടെ വെച്ച് രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് കത്തുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് അപകടമുണ്ടായത്. രണ്ടാമത്തെ കാറിലുണ്ടായിരുന്ന ഏഷ്യൻ വംശജരായ 4 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. സ്പോൺസർ സംഭവസ്ഥലത്തേക്ക് തിരിച്ചതായി കോൺസുലാർ ഏജന്റ് ഡോക്ടർ കെ സദാനന്ദൻ അറിയിച്ചു. ഖസബ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഖസബ് കെഎംസിസിയുടെ നേതൃത്വത്തിൽ രേഖകൾ ശരിയാക്കുന്നതിനായുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് അനുമതി നിഷേധിച്ചുകൊണ്ട് വ്യോമപാത വിലക്കിയ പാകിസ്ഥാന്റെ നടപടി ഗൾഫിൽ നിന്നുള്ള വിമാന സർവീസുകളെ ബാധിക്കുമെന്ന് വിമാനക്കമ്പനിയായ എയർ ഇന്ത്യയും ഇൻഡിഗോയും അറിയിച്ചു. നിലവിലെ പ്രതിസന്ധിക്ക് പകരം മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നതിനാൽ ഗൾഫ് മേഖലയിൽ നിന്നുള്ള വിമാനങ്ങൾ വൈകുമെന്നും ഈ വിമാനക്കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിലാണ് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാകിസ്ഥാൻ വ്യോമപാത നിഷേധിച്ചിരിക്കുന്നത്. അതിനാൽ Middle East, Europe, UK, North America സർവീസുകൾക്ക് പകരം മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നതിനാൽ വിമാനങ്ങൾ വൈകാൻ സാധ്യതയുണ്ടെന്നാണ് എയർ ഇന്ത്യയുടെ നിലവിലെ അറിയിപ്പ്. പുതിയ വ്യോമപാതകൾ ദൈർഘ്യമേറിയതിനാൽ ചില അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സമയക്രമത്തെ തന്നെ ഇത് ബാധിച്ചേക്കാമെന്നും ഇരു കമ്പനികളും തങ്ങളുടെ എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്.
അതേസമയം, വിമാനയാത്രക്കാർക്കുണ്ടാകാൻ സാധ്യതയുള്ള അസൗകര്യത്തിൽ ഖേദം അറിയിച്ച ഇരു വിമാനക്കമ്പനികളും വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വിമാന സമയങ്ങളും ഷെഡ്യൂളുകളും ഒരിക്കൽ കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ കർശന നടപടികളിലേക്ക് കടന്നതോടെയാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടയ്ക്കുന്നതിനും ഇന്ത്യൻ വിമാനങ്ങൾക്ക് സഞ്ചാര അനുമതി നിഷേധിക്കുന്നതും. 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ ഇത്തരത്തിൽ വ്യോമാതിർത്തിയിൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ള ഷിംല കരാറിൽ നിന്നും പിന്മാറാനും പാകിസ്ഥാൻ തീരുമാനിച്ചു. വ്യോമപാത നിഷേധിച്ച പാകിസ്ഥാൻ നടപടിക്ക് പരിഹാരമായി മറ്റ് പാതകളിലൂടെ വിമാനങ്ങൾ സർവീസ് നടത്തുമെന്ന് എയർ ഇന്ത്യയും ഇൻഡിഗോയും അറിയിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യക്ക് പുറമെ എയർ ഇന്ത്യ എക്സ്പ്രസ്, സ്പൈസ് ജെറ്റ് തുടങ്ങി യുഎഇയിലേക്ക് സർവീസ് നടത്തുന്ന മറ്റ് ഇന്ത്യൻ വിമാന കമ്പനികളുടെ സർവീസുകളെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്ന യുഎഇ വിമാന കമ്പനികളെ ഇത് ബാധിക്കില്ലെങ്കിലും സാഹചര്യം പഠിച്ചുവരികയാണെന്നാണ് വ്യോമയാന വൃത്തങ്ങളെ ഉദ്ധരിച്ച് യുഎഇ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് യാത്രാ അനുമതി നിഷേധിച്ചത് കൂടാതെ ഷിംല അടക്കമുള്ള കരാറുകൾ മരവിപ്പിക്കാനും വാഗ അതിർത്തി അടയ്ക്കാനും ഒപ്പം ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ മരവിപ്പിച്ചതായും പാകിസ്ഥാൻ അറിയിച്ചു. ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും നിർത്തലാക്കിയെന്നും പാകിസ്ഥാൻ അറിയിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സുരക്ഷാ കൗൺസിൽ യോഗത്തിന് ശേഷമാണ് ഇന്ത്യക്കെതിരെയുള്ള ഈ നീക്കം പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്. ഇന്നലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയും അട്ടാരി അതിർത്തി അടയ്ക്കുകയും ചെയ്തിരുന്നു.